MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കലിംഗ സൂപ്പർ കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനലിൽ നടക്കാൻ പോകുന്ന മത്സരമാണ് Kerala Blasters versus Mohun Bagan Super Giants. ഇന്നത്തെ മത്സരം നടക്കുന്നത് ഒഡീഷയിൽ വെച്ചിട്ട് ആണ്, അതും കലിംഗയിൽ വെച്ചിട്ട് ആണ്. ഇന്നത്തെ മത്സരം നടക്കുന്നത് വൈകുന്നേരം 4:30-ന് ആണ്. ഇന്നത്തെ മത്സരം ലൈവ് കാസ്റ്റിംഗ് ഉണ്ടാകുമോ എന്നാണ് ആരാധകരുടെ സംശയം. തീർച്ചയായിട്ടും ഇന്നത്തെ മത്സരം ലൈവ് ഉണ്ട്. ജിയോ ഹോട്ട്സ്റ്റാറിലും സ്പോർട്സ് സ്റ്റാർ 3യിലും ഇന്നത്തെ മത്സരം ഉണ്ടാകും എന്ന് സൂപ്പർ കപ്പ് തന്നെ ഇത് ഒഫീഷ്യലായി കൊണ്ട് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുകയാണെങ്കിൽ അടുത്ത റൗണ്ട് സെമി ഫൈനലിലേക്ക് ആയിരിക്കും. ഇന്ന് ബ്ലാസ്റ്റേഴ്സ് വിജയിക്കട്ടെ. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരു ചെറിയ നിരാശപ്പെടുത്തുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ, ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയൻ ലൂണ ഉണ്ടാവുമോ എന്ന കാര്യത്തിൽ ആണ്. ലൂണയ്ക്ക് കഴിഞ്ഞ മത്സരത്തിൽ പരിക്ക് പറ്റിയതിനെ തുടർന്ന് ഇന്നത്തെ മത്സരം ലൂണയ്ക്ക് നഷ്ടമാകുന്നതായിരിക്കും. ഇങ്ങനെ റിപ്പോർട്ട് ഒരു വന്നിരുന്നു. ഇന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ ലെഫ്റ്റ് വിങ് ആയിട്ടുള്ള മൊറോക്കൻ സൂപ്പർ താരമായിട്ടുള്ള നോഹ സദോയ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്നും മിന്നും പ്രകടനം കാഴ്ചവെക്കും എന്ന് ആരാധകർ വിശ്വസിക്കുന്നുണ്ട്. ഇന്നും നോഹയുടെയും ജീസസിൻ്റെയും ഗോളുകൾ ഉണ്ടാവട്ടെ. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.